ഇന്ന് നമുക്കേ തലശ്ശേരി സ്പെഷ്യൽ തേങ്ങാമുറി ഉണ്ടാക്കിയാലോ. ഇത് കാണുമ്പോൾ തോന്നും ഭയങ്കര പാടാന്ന് ചെയ്യാനേ, പക്ഷെ അങ്ങനൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാം, നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 മീഡിയം സൈസിലുള്ള സവോള ഇതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാമേ. അത് ഒന്ന് ചെറുതായിട്ട് നന്നായിട്ട് അങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഭയങ്കരമായിട്ട് ബ്രൗൺ നിറമൊന്നും ആവണ്ട കേട്ടോ, ഒരു കണ്ണാടി പരുവം ആവുന്നവരെയൊക്കെ വഴറ്റിയെടുത്താൽ മതി. പിന്നെ നമ്മൾ വറുത്തെടുക്കുമ്പം കുറച്ചുകൂടെ നന്നായിട്ട് വെന്ത് വന്നോളും. ഇനി ഇതിലേക്ക് നല്ല എരിവുള്ള 2 പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞിട്ട് അതിട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് അത് ഏകദേശം 1 ടീസ്പൂണോളം ഉണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഭയങ്കരമായിട്ട് നമ്മൾ ചിക്കനൊക്കെ വെക്കുമ്പോൾ മൊരിയിച്ചെടുക്കത്തില്ലേ, ആ ഒരു പരുവമൊന്നും വേണ്ട കേട്ടോ. ഒരു കണ്ണാടി പരുവം, ആ ഒരു പരുവത്തിൽ ഒന്ന് വഴണ്ട് വരും, നല്ല മിനുസമായിട്ടിരിക്കുന്ന ഒരു പരുവമുണ്ടല്ലോ, അത്രത്തോളമൊക്കെ മതിയേ. ഇനി ഞാനിവിടെ ഏകദേശം ഒരു 4 കഷ്ണം ചിക്കൻ ബോൺലെസ് ആണ്, അതെടുത്തിട്ട് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിലടുപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്നിങ്ങനെ പൾസ് മോഡിലിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട്ലറ്റിനൊക്കെ ചെയ്യത്തില്ലേ അതുപോലെ, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1 ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വളരെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മതി കേട്ടോ, 1/4 ടീസ്പൂണൊക്കെ മതിയേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ എരിവുള്ള മുളക് പൊടിയാണ്, അതും കൂടി നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണോളം ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഇത് കൈ കൊണ്ട് ഇങ്ങനെ പിച്ചിക്കീറി അങ്ങോട്ട് കൊടുത്താൽ മതി. നമ്മൾ പൊടികൾ ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ഈ മസാലയ്ക്ക് കളറങ്ങ് മാറിപ്പോവും. ഇത് ഏകദേശം ഒരു ലൈറ്റ് മഞ്ഞ കളറിലൊക്കെ ഇരിക്കുന്നതാണ് നല്ലത്. ഒട്ടും തന്നെ നമ്മൾ പൊടികൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും പച്ചമുളകിൻ്റെ എരിവും മാത്രം ആയാലും കുഴപ്പമില്ല. പക്ഷേ ഞാനൊരിച്ചിരി ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്തത്. പിന്നെ കുറച്ച് മല്ലിയില നുറുക്കിയതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. പുതിനയില വേണമെന്നില്ല. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഇതിനിടയ്ക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നേ. 2 മീഡിയം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് അത് നന്നായിട്ടിങ്ങനെ ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാമേ. ഇത്രയൊക്കെ നമ്മൾ ചെയ്യുന്നത് കട്ട്ലറ്റിന് വേണ്ടി ചെയ്യത്തില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെന്ന് നിർബന്ധമില്ല.
വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ 4 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. ഇത്രയും വരെ ഓക്കെയാണ് കേട്ടോ. ഇനി മുട്ട പുഴുങ്ങി വെച്ചത് നമ്മളിവിടെ കോൺഫ്ലോർ എടുത്തിട്ട് അതിനകത്ത് ജസ്റ്റ് ഒന്ന് ഡസ്റ്റ് ചെയ്തിട്ട് അങ്ങ് മാറ്റി വെക്കാം. അത് നമ്മൾ ഈ പൊതിയുന്ന കോട്ടിങ് അതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സ്റ്റഫിങ് ഉണ്ടല്ലോ, മസാലയൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മുട്ട എടുത്തിട്ട് അതിനകത്തോട്ട് ഇത് നന്നായിട്ടിങ്ങനെ പൊതിഞ്ഞ് വെക്കണേ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സംഭവത്തിന്. ഇത് ഇത്രയും വലിയ മുട്ടയിൽ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുഞ്ഞു മുട്ടയില്ലേ, കാടമുട്ട ഉണ്ടല്ലോ, അതിനകത്ത് ചെയ്താലും മതി. പിന്നെ നമ്മൾ ഈ മുട്ട എടുക്കുമ്പോഴത്തേക്ക് വലിപ്പത്തിലുള്ള മുട്ട എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ അത്രത്തോളം മസാല വേണം. നമ്മൾ കടയിൽ നിന്നൊക്കെ കോഴിമുട്ട വാങ്ങിക്കുമ്പോൾ അതിൽ തന്നെ പല സൈസ് കാണുമല്ലോ. നല്ല വലിപ്പമുള്ളതും കാണും, വലിപ്പം കുറഞ്ഞ സൈസും കാണും. ഞാനിപ്പം വലിപ്പം കുറഞ്ഞ സൈസ് നോക്കിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടിങ്ങനെ പൊതിഞ്ഞെടുക്കണം. ഏകദേശം ഒന്ന് തേങ്ങയുടെയൊക്കെ ഒരു ഷേപ്പ് ഇങ്ങനെ ആക്കിയെടുക്കണേ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു സംഭവത്തിന്. 2 പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പാർട്ടിയൊക്കെ വെക്കുമ്പം അതിൽ സ്റ്റാർട്ടറായിട്ട് വെക്കാനൊക്കെ കൊള്ളാമേ. സ്റ്റാർട്ടർ സ്നാക്കായിട്ട് വെക്കാനൊക്കെ അടിപൊളി സംഭവമാണ് കേട്ടോ. ഇനി 2 മുട്ട ഞാൻ എടുത്തിട്ട് മഞ്ഞയും കൂടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഏകദേശം 1 ടീസ്പൂണോളം കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു ഉപ്പും പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടി വേണേ. അത് ഏകദേശം 1/4 ടീസ്പൂൺ മതി. മിക്സിയുടെ ജാറിലിട്ട് അത് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം വേറൊരു കുഞ്ഞു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇനി ഞാനിത് വറുത്തെടുക്കാൻ വേണ്ടി എണ്ണച്ചട്ടിയൊക്കെ അടുപ്പി വെച്ചിട്ട് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിത് മിക്സ് ചെയ്ത സംഭവം ഉണ്ടല്ലോ, സ്റ്റഫ് ചെയ്തത് നമ്മളൊന്നും കൂടെ കോൺഫ്ലോറിനകത്തൊന്ന് പൊടിച്ചിട്ട് കുറച്ച് ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അത് നമ്മൾ മുട്ട അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ അതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ആക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ടിങ്ങനെ റോൾ ചെയ്തെടുക്കണേ. ഇത് ഡബിൾ കോട്ടിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നും കൂടി വീണ്ടും നമ്മുടെ മുട്ടയുടെ ആ ഒരു മിക്സിലേക്ക് മുക്കിയതിന് ശേഷം ഒന്നും കൂടി ബ്രെഡ് ക്രംസിൽ നന്നായിട്ടിങ്ങനെ റോൾ ചെയ്ത് ഡസ്റ്റ് ചെയ്തൊന്ന് മാറ്റി വെച്ചേക്കാം. ഇപ്പം 4 അല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ 4 നമ്മൾ ഫുള്ള് പരിപാടിയും ചെയ്ത് വെച്ചതിന് ശേഷമാണ് വറുക്കാനെടുക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ ഒരാളിങ്ങനെ കോട്ട് ചെയ്ത് ഡസ്റ്റ് ചെയ്തൊക്കെ വെക്കുമ്പോഴത്തേക്കും അടുത്തൊരാളിന് വറുത്തെടുക്കാം. പിന്നെ നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യണേ. ഇനി നമുക്കിത് തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടിങ്ങനെ മൊരിയിച്ചെടുക്കണം. ഇത് നന്നായിട്ട് വെന്ത സംഭവങ്ങളൊക്കെയാണ്. നമ്മുടെ സ്റ്റഫിങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് സമയം നമ്മളിട്ട് എണ്ണയിലിട്ട് അങ്ങനെ മൊരിയിച്ചെടുക്കുന്ന വേണ്ട. ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോഴത്തേക്ക് നമുക്കിതേപോലെ പ്ലേറ്റിലേക്ക് വാങ്ങി വെക്കാം.
അങ്ങനെ ദേ ബാക്കിയുള്ളതും കൂടി ഞാൻ വറുത്തെടുക്കുകയാണ്. നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. ഒന്ന് തയ്യാറാക്കി നോക്കണം. സംഭവം ഞാൻ വെറുതെ പറയുകയല്ല, സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വയറും നിറയും ഒരെണ്ണം കഴിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.